ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മുപ്പതാമത് ഷോറൂം മുക്കം നോർത്ത് കാരശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഹവായ് ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി മുഹമ്മദ് അലി അധ്യക്ഷനായ ചടങ്ങിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു. ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മുപ്പതാമത് ഷോറൂമാണ് മുക്കം നോർത്ത് കാരശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം നാടിന് സമർപ്പിച്ചു.
വളരെ സന്തോഷമുണ്ട്. മുപ്പതാമത്തെ ഔട്ട്ലെറ്റും ഇന്നിവിടെ ഔപചാരികമായി തുറന്നു നൽകിയിട്ടുണ്ട്. ഈ സംരംഭം വലിയ രീതിയിൽ അത് ഉയർന്ന് പന്തലിച്ച് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. എല്ലാവിധ വിജയാശംസ നേരുന്നു. നാഥൻ്റെ അനുഗ്രഹം നമ്മിൽ ചൊരിയണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഹവായ് ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി മുഹമ്മദ് അലി അധ്യക്ഷനായ ചടങ്ങിൽ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു. ആദ്യ വിൽപ്പനയും റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ നിരവധി മോഡലുകൾ തങ്ങളുടെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്നും നിർമ്മാണശാലയിൽ നിന്നും നേരിട്ട് ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും മാനേജ്മെന്റ് പറഞ്ഞു.
ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മുപ്പതാമത് ഷോറൂമാണ് ഇന്ന് മുക്കത്ത്. മുക്കത്ത് എന്ന് പറയുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, നമ്മുടെ ഹോം ടൗൺ ആണ്. ഹോം ടൗണിൽ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റുകൾ ഹവായ് സ്റ്റീൽ ഡോയ്സ്, ഹവ Hawaii F R P doors, Hawaii windows, വിൻഡോസിൽ തന്നെ powder coated and wooden texture windows നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന സംവിധാനമാണ് ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസുകൾ. അപ്പോൾ നമ്മുടെ ഹവായ് എന്ന് പറഞ്ഞ ഒരൊറ്റ ബ്രാൻഡുകളിൽ തന്നെ നാൽപ്പതിലധികം മോഡലുകളാണ് ഇന്നുള്ളത്. ഓരോ മാസവും നമ്മൾ പുതിയ പുതിയ മോഡലുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ കസ്റ്റമർക്ക് ഇഷ്ടം പോലെ ചോയ്സ് ഡിസൈൻസ് നമ്മുടെ ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ ഷോറൂമിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ മാനുഫാക്ചർ ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് സെയിൽ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ ഷോറൂമുകൾ. നമ്മുടെ ക്വാളിറ്റി ഇന്ന് ഇന്ത്യയിൽ നമ്പർ വൺ ആണ്, നമ്മുടെ സർവീസ് ഇന്ന് ഇന്ത്യയിൽ നമ്പർ വൺ ആണ്. സോ ഇനിയും കൂടുതൽ പ്രൊഡക്ട്സുകൾ നമ്മൾ ഈ ഒരു മരത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള മരത്തിന് പകരക്കാരായുള്ള കുറച്ച് പ്രൊഡക്ട്സുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അലുമിനിയം വിൻഡോസുകളും അതേപോലെ W P C U P C വിൻഡോസുകളും manufacturing യൂണിറ്റുകൾ പരി പണിപ്പുരയിലാണ്. സോ വൈകാതെ അതും നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതാണ്.
ബിസിനസ് ഡെസ്ക്, C T V പ്രാദേശിക വാർത്ത.